AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് മലയാള കാവ്യ മണ്ഡലത്തിലേക്ക് വലതുകാലെടുത്തു വെച്ച് കടന്നു വന്നിരിക്കുന്ന ദിവ്യ എസ് അയ്യർ I A എസിന്റെ മഹാകാവ്യത്തെക്കുറിച്ചുള്ള ഒരു പഠനമാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. പരിഹാസമായിട്ടല്ല പറഞ്ഞത്. ചെറു മഹാകാവ്യം എഴുതാതെ മഹാകവിയായിട്ടുള്ള ഒരാളല്ലോ കുമാരനാശാൻ. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ള മഹാകവികൾ ഇനിയും ആവശ്യമാണ്. ആ ഒരു വിടവ് നികത്തുവാൻ, അഥവാ മഹാകാവ്യ പ്രസ്ഥാനം ഏറെക്കുറെ കേരളത്തിൽ തിരോഭവിച്ച കാലഘട്ടത്തിൽ ഇതാ ഒരു കവയിത്രി നമുക്ക് ലഭ്യമായിരിക്കുന്നു, ദിവ്യ എസ് അയ്യർ. അത് വളരെ ചിരി ഉളവാക്കുന്ന ഒരു കാവ്യമാണ്. ആ കാവ്യം കേട്ടിട്ടുള്ളവരുടെ തല തരിച്ചു പോകും. എന്താണ് അതിൻ്റെ പ്രമേയം? അത് രസകരമാണ്. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നെന്നാണ്. യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നുവെന്നതിന് മൂന്ന് തെളിവുകളുണ്ട്. അവൻ എല്ലാവരെയും സഹോദരനെന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൾ അവൻ സുവിശേഷം പറയാൻ ഇഷ്ടപ്പെട്ടിരുന്നു. മൂന്ന്, അവനൊരു നല്ല വിചാരണ ലഭിച്ചിട്ടില്ല. യേശു കറുത്ത വർഗക്കാരനായിരുന്നതിന്റെ തെളിവായിട്ടാണ് മൂന്ന് കാര്യങ്ങൾ ആ മാന്യത മാന്യ മഹിളാ രത്നം വിവക്ഷിക്കുന്നത്. ഒന്നാമത്തേത്, അവൻ എല്ലാവരെയും സഹോദരനെന്ന് വിളിച്ചിരുന്നു. അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവരെയും സഹോദരൻ എന്ന് വിളിച്ചത് കൊണ്ട് യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു. യേശുവിനെ കറുത്തവനായിട്ട് ചിത്രീകരിക്കുന്ന ധാരാളം ചിന്തകന്മാരുണ്ട്. നാം യേശുവിനെ കാണുന്നത് ഒരു സായിപ്പായിട്ടാണ്, വെളുത്ത ഒരു വ്യക്തി. യേശുവിനെ സായിപ്പായിട്ട് ചിത്രീകരിക്കുന്നത് അനേകർക്കും അഭികാമ്യമായ ഒരു നിലപാടാണ്. അതുകൊണ്ട് ഇതുവരെ ആരും യേശുവിന്റെ നിറം സംബന്ധിച്ച് പരിഭവം അറിയിച്ചിട്ടില്ല.
എന്നാൽ യേശുവിനെ കറുത്തവനായി പറയുന്ന സമയം തൊട്ട് വെളുപ്പിനെ താലോലിക്കുന്ന, വെളുപ്പ് സൗന്ദര്യത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്നവർക്ക് അസ്വസ്ഥത ഉളവാക്കുന്നുണ്ട്. യേശു കറുത്തവനാണെന്ന് പറയാനായിട്ട് രണ്ട് പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒന്ന്, യേശു കർത്താവിന്റെ കാലഘട്ടത്തിൽ ധാരാളം കറുത്ത യഹൂദന്മാരുണ്ടായിരുന്നു. അതിന്റെ കാരണം എഴുപത് വർഷം ബാബിലോണിൽ അടിമയായിട്ട് ജോലി ചെയ്ത ശേഷം മടങ്ങി യെരുസലേമിലേക്ക് വന്ന ആ യഹൂദ വംശത്തിൽപ്പെട്ട ഒരാളായിരുന്നു യേശു. അപ്പോൾ ആ ധാരാളം അടിമകൾ ഉണ്ടായിരുന്നവരിൽ ധാരാളം കറുത്ത വർഗക്കാരുണ്ടായിരുന്നു. അതൊരു വാസ്തവമാണ്. അങ്ങനെ നോക്കുമ്പോൾ യേശു ഒരു കറുത്തവനാണെന്ന് പറയുന്നതിൽ അനുചിതത്വം കൽപ്പിക്കാനാവില്ല. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്ന കറുത്തയാളെന്നല്ല, കറുത്ത വർഗക്കാരനായിരുന്നു എന്നാണ്. അതിനർത്ഥമുണ്ട്. നമുക്കറിയാം, ഇംഗ്ലീഷ് സാഹിത്യത്തിൽ വിശേഷിച്ച് വെള്ളക്കാരെ സംബന്ധിച്ചിടത്തോളം വൈറ്റ് എന്ന് പറയുന്നത് വെള്ളക്കാരെ മാത്രം ഉദ്ദേശിച്ചാണ്. നമ്മുടെ രാജ്യത്ത് ധാരാളം വെളുത്തവരുണ്ട്. കാശ്മീരിൽ ഉള്ള ആളുകളിൽ മിക്കവരും സ്വർണ്ണ നിറം പോലെയുള്ളവർ അല്ലെങ്കിൽ നല്ല ചുവപ്പ് നിറമുള്ളവരുണ്ട്. അവരെയും സായിപ്പന്മാര് വൈറ്റ് എന്ന് വിളിക്കാറില്ല. വൈറ്റ് എന്ന് വിളിക്കണമെങ്കിൽ വെള്ളക്കാരായിരിക്കണം. ഇനി ബ്ലാക്ക്, എൻ്റെ നിറം കറുത്തതാണ് എങ്കിലും വെള്ളക്കാരുടെ ദൃഷ്ടിയിൽ ഞാൻ ബ്ലാക്ക് അല്ല. ബ്ലാക്ക് എന്ന പദം വിവക്ഷിക്കുന്നത് നീഗ്രോ വംശജരെയാണ്. അമേരിക്കയിൽ നീഗ്രോ വംശജരെ ബ്ലാക്ക് അമേരിക്കൻസ് എന്നാ പറയുന്നത്. ഇപ്പോൾ ഞാൻ കറുത്തവനാണെങ്കിലും ഞാൻ ഡാർക്ക് ഇരുണ്ട നിറം ഉള്ളവനായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പിന്നെ ഇവിടെയുള്ള വെളുത്തവരെ അവര് ഫെയർ എന്ന് പറയും. അപ്പൊ ഈ ഇംഗ്ലീഷ് ഭാഷയിൽ പ്രയോഗിക്കുന്ന പദങ്ങൾ ആ നിലയിൽ കണക്കാക്കണം. കേവലം വാച്യാർത്ഥത്തിൽ മാത്രം പല ഇംഗ്ലീഷ് പദങ്ങളും അർത്ഥമാക്കുന്നില്ല. അത് ഈ അയ്യർ മഹിളയ്ക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. യേശു എല്ലാവരും സഹോദരന്മാരെന്ന് വിളിച്ചിരുന്നു എന്ന പ്രയോഗത്തോട് ചേർന്ന് യേശുവിന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല എന്ന് ആ സ്ത്രീ പറയുന്നു. വിചാരണ എന്നതിന് ഇംഗ്ലീഷിൽ ട്രയൽ എന്നാണല്ലോ. നല്ല വിചാരണ എന്നതിന് ഇംഗ്ലീഷ് ഉപയോഗിച്ചിരിക്കുന്നത് ഫെയർ ട്രയൽ എന്നാണ്. അതിന് നല്ല വിചാരണ എന്ന് പറഞ്ഞിട്ടു പറഞ്ഞിട്ടുള്ളത് മലയാള ഭാഷയിൽ എന്താണ് നല്ല എന്നതിന് അർത്ഥം മനസ്സി മനസ്സിലാക്കാത്തത് കൊണ്ട് മാത്രമല്ല, ഇവിടെ ഇംഗ്ലീഷിൽ എന്താണ് വിവക്ഷിക്കുന്നതെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണ്. ധാരാളം അബദ്ധങ്ങൾ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ പരിഭാഷകർക്ക് പ്രമാദം സംഭവിക്കാറുണ്ട്. ഇവിടെ ഫെയർ ട്രയൽ എന്ന് പറഞ്ഞാൽ നീതിയുക്തമായ വിചാരണ ലഭിച്ചില്ലെന്ന് വേണം ഒരുപക്ഷെ നാം പരിഭാഷപ്പെടുത്തേണ്ടത്. നല്ല വിചാരണ എന്ന് പറയുന്നത് മലയാള ഭാഷ അറിയാത്തത് കൊണ്ടാണ്. കാരണം മലയാളികൾ പല കാര്യങ്ങൾക്കും വിശേഷണം ഉപയോഗിക്കുമ്പോൾ നാമവിശേഷണവും ക്രിയാവിശേഷണവും നല്ല എന്ന് പറയാറുണ്ട്. പനി കലശലായിരിക്കുകയാണെങ്കിൽ ചില ആളുകൾ പറയും നല്ല പനിയായിരുന്നു എന്ന് പറഞ്ഞാൽ നന്മയുള്ള പനിയാണോ? അതല്ല ഉദ്ദേശിക്കുന്നത്. ഗൗരവമുള്ള കലശലായ ശക്തമായ പനിക്ക് പല മലയാളികളും നല്ല പനിയെന്ന് പറയും. നല്ല മഴ, മഴ എന്താ നന്മയുള്ളതാണോ? നന്മയുണ്ട്, അത് നിഷേധിക്കുന്നില്ല. കനത്ത മഴ എന്ന് പറയേണ്ടതിന് പകരം മലയാളികൾ നല്ല മഴ എന്ന് പറയും. അങ്ങനെ നല്ല സ്ഥാനത്തും അസ്ഥാനത്തും ഉപയോഗിക്കുന്ന ഒരു വിശേഷണമാണ്. നമ്മുടെ ശ്രീമതി അയ്യരും നല്ല വിചാരണ ലഭിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അങ്ങനെ അവർ വിവക്ഷിക്കുന്ന പോലെയല്ല. അപ്പൊ ഏതായാലും അവർക്ക് ഇംഗ്ലീഷ് അറിയാമോ? അറിയാം. പക്ഷെ ഇംഗ്ലീഷിന്റെ മൗലിക സ്വഭാവത്തെക്കുറിച്ച്, ഇംഗ്ലീഷിന്റെ പദത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ശരിയായ വിധത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരിക്കൽ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. Wherever I go, I take my house in my head. തലയിൽ കെട്ടിടം കൊണ്ടുപോകുമെന്നാണ് അവര് അർത്ഥമാക്കിയത്, അല്ലെ ആ പദത്തിലൂടെ അർത്ഥമാക്കേണ്ടിയിരുന്നത്. അപ്പോ തലയിൽ ആരാ കെട്ടിടം കൊണ്ട് നടക്കുന്നത്? ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു കാലത്ത് ഹൗസിനെ ഹോം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുമായിരുന്നു പണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെ പ്രയോഗമില്ല. ചില ക്രൈസ്തവ ഭവനങ്ങളിൽ അതിന് ഉദാഹരണം കാണാൻ കഴിയും. പണ്ടത്തെ ഇംഗ്ലീഷിൽ Christ is the head of this house, the silent listener to every conversation, the unseen guest at every meal. അവിടെ പറഞ്ഞിരിക്കുന്നത് ഹെഡ് ഓഫ് this house എന്നാണ്. കർത്താവ് വീടിന്റെ നാഥനല്ല, ഭവനത്തിന്റെ അഥവാ കുടുംബത്തിന്റെ നാഥനാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രയോഗം വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളത് ഇപ്പോൾ അത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ ബൈബിളിലും അങ്ങനെ ചില പദപ്രയോഗങ്ങളുണ്ട്. Your conversation is in heaven, ഫിലിപ്പിയ ലേഖനത്തിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ ഷേക്സ്പീരിയൻ ഇംഗ്ലീഷ് നിലനിന്ന കാലഘട്ടത്തിൽ കോൺവെർസേഷൻ എന്ന പദത്തിന് സിറ്റിസൺഷിപ്പ് എന്നാണ് അർത്ഥം. ഇന്ന് ആ പദത്തിന്റെ അർത്ഥം പൗരത്വം എന്നല്ല. അന്ന് പൗരത്വം എന്ന് പറയാം, ഇന്ന് അതൊരു സംഭാഷണം എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇന്ന് ആ പദം വായിക്കുമ്പോൾ ആളുകൾ തെറ്റായി ധരിക്കും. അപ്പൊ ഇംഗ്ലീഷിൽ അങ്ങനെ ഒട്ടേറെ പദപ്രയോഗങ്ങളുണ്ട്, അതിവിടെ വിശദീകരിക്കുന്നില്ല. ഏതായാലും ഈ മഹിളാരത്നത്തിന് ഇംഗ്ലീഷ് ഭാഷയിലോ മലയാളത്തിലോ വേണ്ട അവഗാഹം ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം ഇതിനോട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നു, ഡോക്ടർ ക്രിസ്റ്റീന റിസോട്ടോ ഒരു കവിയാണ് എന്ന് നമുക്കറിയാം. അവരുടെ കാവ്യമാണ് ഇതെന്ന് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ പറയുന്നു. ആ കാവ്യം ഈ മഹിള അക്ഷരാർത്ഥത്തിൽ മോഷ്ടിക്കുകയായിരുന്നു. ഒരു കാലത്തും നാം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അഥവാ ആ കവിത ഉദ്ധരിക്കുമ്പോൾ ഒന്നുകിൽ ആ കവയിത്രിയുടെ പേര് പറയണമായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കവയിത്രി എന്ന് പരാമർശിക്കണമായിരുന്നു. അത് ചെയ്യാതെ തൻ്റേതായൊരു കവിതയായിട്ട് ആ സ്ത്രീ അത് അവതരിപ്പിച്ചത് തികഞ്ഞ ഒരു നിഷേധാത്മകമായ ആശാസ്യമായ ഒരു പ്രവണതയല്ല.
പോരാ, അവർ പറയുന്നത് യേശു കറുത്ത വർഗക്കാരനായിരിക്കുന്നതിന് നിദാനം വളരെ വിചിത്രമാണ്. അദ്ദേഹം എല്ലാവരെയും സഹോദരന്മാരെന്ന് വിളിച്ചിരുന്നു എന്നാണ്. സഹോദരന്മാരെന്ന് വിളിച്ചത് കൊണ്ട് കറുത്ത വർഗക്കാരനാകുമെന്ന് പറയാൻ പറ്റുമോ? അവൻ സുവിശേഷം പറഞ്ഞിരുന്നത് കൊണ്ട്, നല്ല വിചാരണ ലഭിക്കാത്തത് കൊണ്ട് കറുത്ത വർഗക്കാരൻ. അപ്പൊ ഇവിടെ പൂർവാപര വിരുദ്ധമായ വൈരുദ്ധ്യാധിഷ്ഠിതമായ ചില കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുക. തുടർന്നും ആ കവിതകൾ പോകുന്നുണ്ട്. യഹൂദനായിരുന്നു, അല്ല കാലിഫോർണിയക്കാരനായിരുന്നു, ഇറ്റലിക്കാരനായിരുന്നു, അങ്ങനെ പോകുന്നു. യേശു ഒരു സ്ത്രീയായിരുന്നു. യേശു സ്ത്രീയായിരുന്നു എന്ന് ക്രിസ്റ്റീന വിവക്ഷിച്ചത് സ്ത്രീകൾക്കും സ്വീകാര്യനായ രക്ഷകൻ എന്ന അർത്ഥത്തിലാണ്. യേശു കാലിഫോർണിയക്കാരനായിരുന്നു, ഇറ്റലിക്കാരനായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാ വിഭാഗം ആളുകൾക്കും വേണ്ടി കടന്നു വന്ന ഒരു വ്യക്തിയാണ്. ആ നിലയിൽ നമുക്കതിനെ നിഷേധിക്കാനാവില്ല, ആ ചിന്തകളെ. പക്ഷേ ഒരു കാര്യം പറയുമ്പോൾ കവിയാകട്ടെ പദ്യ ഗദ്യകാരനാകട്ടെ വസ്തുനിഷ്ഠമായിരിക്കണം, യുക്തിഭദ്രമായിരിക്കണം. എന്തെങ്കിലും വാക്കുകൾ ഇങ്ങനെ ഉരുവിട്ടാൽ അത് കവി കവി കാവ്യമാകുകയില്ല. കാവ്യത്തിന്റെ യാതൊരു സ്വഭാവവുമില്ലാത്ത ഏതോ കുറെ വാക്കുകൾ തിരികെ കയറ്റി വലിയ ചിന്തകയായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഈ മഹിളാരത്നം. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ മലയാളികൾക്ക് സ്വീകാര്യമായത് പലതുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ സൗന്ദര്യത്തിന് ഒരു പ്രാധാന്യമുണ്ട്. ഒരു സുന്ദരി, സുശീല, സുസ്മേരവദനയായി കാവ്യം ചൊല്ലുമ്പോൾ അതിനൊരു രസമുണ്ട്. പോരാതെ പോരാഞ്ഞിട്ട് ക്രൈസ്തവരുടെ മുഖത്തിന് തന്നെ ഒരു സന്തോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ഹിന്ദു സ്ത്രീ കർത്താവിനെ ശ്ലാഘിച്ചിരിക്കുന്നു. അത് അങ്ങനെ പറയുന്നത് തെറ്റില്ല. പക്ഷേ പറയുമ്പോൾ അത് സത്യമായിരിക്കണം, യുക്തിഭദ്രമായിരിക്കണം. എന്തെങ്കിലും പറയാൻ പാടില്ല. ഒരളവിൽ ഈ അയ്യർ സ്ത്രീ ക്രിസ്തു എന്ന വ്യക്തിത്വത്തെ അവഹേളിക്കുകയായിരുന്നു, ക്രൈസ്തവരെ അവഹേളിക്കുകയായിരുന്നു. അദ്ദേഹം ആ കാര്യം ഉദ്ദേശിച്ച് കാണാനിടയില്ല.
ക്രൈസ്തവരോട് ഒരു കാലത്തും വിയോജിപ്പുള്ള ഒരാളായിട്ട് അദ്ദേഹത്തെ നമുക്ക് കാണാനാവില്ല. പക്ഷേ അത് അവതരിപ്പിക്കുമ്പോൾ ക്രിസ്തുവിനോട് ബന്ധപ്പെട്ടതായതുകൊണ്ട് വിശേഷവിധിയായി വളരെ ആലോചനയോടുകൂടെ അവതരിപ്പിക്കേണ്ടതായിരുന്നു. താഴെ പല കാര്യങ്ങൾ പറയുന്നു, ഇതൊന്നും ഇവിടെ ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും അവര് ഒരു വലിയ അബദ്ധം കാണിച്ചിരിക്കുകയാണ്. വേറെ ആളുടെ കാവ്യമെടുത്ത് അവതരിപ്പിച്ച് അല്ലെങ്കിൽ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. പോരാഞ്ഞിട്ട് ക്രിസ്ത്യാനികളെയും ക്രിസ്തുവിനെയും ഒരളവിൽ അവഹേളിക്കുകയാണ് ചെയ്തത്. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഈ I A എസുകാരി പരസ്യമായി ക്രൈസ്തവരോട് അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടുള്ള വ്യക്തികളോട്, ക്രിസ്തുവിനെ ആദരിക്കുന്നവരോട് ക്ഷമാപണം ചെയ്യേണ്ടതാണ്. ചെയ്തില്ലെങ്കിലും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് യാതൊരു പരിഭവവുമില്ല. കാരണം ആ ക്രിസ്തുവിനെ സ്വീകരിക്കാനും തിരസ്കരിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ക്രിസ്തുവിനെ ക്രൈസ്തവർ സ്വീകരിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവർ സ്വീകരിക്കണമെന്നോ, ക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ ക്രൈസ്തവർ ഉയർത്തിപ്പിടിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവരും ഉയർത്തിപ്പിടിക്കണമെന്ന് പറയുവാനുള്ള ആ ശരിയായ ഒരു വീക്ഷണം ഞങ്ങളെ പോലെ ഉള്ളവർക്കില്ല. എന്നാൽ ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയിൽ, ഒരു മാന്യ സ്ത്രീ എന്ന നിലയിൽ തെറ്റ് മനസ്സിലാക്കിയെങ്കിൽ ആ കാര്യം പരസ്യമായി പറയാനുള്ള ആർജവം കാണിക്കേണ്ടതാണ്. ആ മാന്യ വനിതയെ ഞങ്ങൾ വാസ്തവത്തിൽ ആദരിക്കുകയാണ്. കർത്താവിനോട് ബന്ധപ്പെട്ട് അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവതരിപ്പിച്ചു, ശരി തന്നെ. പക്ഷെ അതിൽ പ്രമാദം, തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ച തെറ്റുകൾ പരസ്യമായി പറയുകയാണെങ്കിൽ അത് നല്ല ക്രിയാത്മകമായ ഒരു സമീപനമാണെന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. AGAMAM MEDIA വഴി ഇതുപോലെയുള്ള നിരൂപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാന്യ ശ്രോതാക്കൾ AGAMAM MEDIA ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.